ഉപനിഷത്ത് കഥകൾ ഭാഗം നാല്. സത്യകാമൻ്റെ കഥ. ഈ കഥ ചാന്തോഗ്യോപനിഷത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. രാജവീഥികളിലെ തിരക്കുകളിൽ നിന്നകലെയായിട്ട് ഗ്രാമീണർ താമസിക്കുന്ന ഒരു ഗ്രാമം. പലതരത്തിലുള്ള ജനങ്ങൾ അവിടെ വസിക്കുന്നുണ്ട്. ഗ്രാമവീഥിക്ക് ഇരുപുറങ്ങളിലുമായിട്ടാണ് ധനികരുടെ വാസഗൃഹങ്ങൾ. ദരിദ്രരുടെ വാസസ്ഥലങ്ങൾ പുഴയോരത്ത് വലിയ മൺപുറ്റുകൾ പോലെ അങ്ങിങ്ങ് നിലനിന്നിരുന്നു. അവയിലൊന്നിലാണ് സത്യകാമൻ ജനിച്ചു വളർന്നത്. ഒരു ദിവസം സത്യകാമൻ തന്റെ അമ്മയായ ജബാലയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് പഠിക്കണം. പകൽ സമയത്ത് നദിയിൽ കുളിക്കാനെത്തുന്ന ധാരാളം പേരെ ഞാൻ പരിചയപ്പെടാറുണ്ട്. അറിവുള്ള പലരിൽ നിന്നുമായി ഞാനൊരു സത്യം കേട്ടറിഞ്ഞു. വിദ്യയാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന്. എനിക്ക് പഠിക്കണം. അതിന് ഇവിടെ നിന്നാൽ സാധ്യമല്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഗുരുകുലത്തിൽ ചെന്ന് ബ്രഹ്മചാരിയായി വസിക്കണം. അത് കേട്ട് ജബാല സന്തോഷിച്ചു. മകനെ, നീ പഠിച്ച് വലിയവനാകണമെന്നാണ് എന്റെയും മോഹം. പക്ഷേ ഞാൻ ദരിദ്രയാണ്. നിനക്ക് വേണ്ടതെല്ലാം തരുവാൻ ഈ അമ്മയ്ക്ക് പ്രാപ്തിയില്ല. അമ്മ വിഷമിക്കരുത്. ഋഷീശ്വരന്മാർ വസിക്കുന്ന അനേക ഗുരുകുലങ്ങളെക്കുറിച്ച് എനിക്ക് കേട്ടറിവ് ലഭിച്ചിട്ടുണ്ട്. അവിടെ ചെന്നാൽ ഗുരുവിനോട് എൻ്റെ ഗോത്രം ഏതാണെന്ന് പറയണം. ഞാൻ ഏത് ഗോത്രത്തിലാണ് ജനിച്ചതെന്ന് അമ്മ പറഞ്ഞു തന്നാലും എനിക്ക് അത് മാത്രം മതി. മകന്റെ പെട്ടെന്നുള്ള ആ ചോദ്യം ജബാലയുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചുകളഞ്ഞു. തന്റെ പൂർവ്വകാലാനുഭവങ്ങളിൽ പലതും ഓർമ്മകളിൽ ഓടിയെത്തി. എല്ലാം വിസ്മൃതിയിലാക്കി സ്വപുത്രനു വേണ്ടി മാത്രം ജീവിക്കുകയായിരുന്നു അവർ. സത്യകാമന് അമ്മയല്ലാതെ മറ്റാരുമില്ല. ജബാലയ്ക്കും തന്റെ പുത്രനല്ലാതെ മറ്റൊരു ബന്ധുവിനെ പ്രത്യേകം എടുത്തു പറയാനില്ല. അമ്മയും മകനും ദാരിദ്ര്യം നിറഞ്ഞ ചെറിയ കുടിലിൽ ഉള്ളതുകൊണ്ട് തൃപ്തരായി കഴിഞ്ഞു പോരുകയായിരുന്നു. ജബാല നഗരവീഥിയിലെ പല വീടുകളിലും വേലയ്ക്ക് പോയിരുന്നു. അങ്ങനെ ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ആ അമ്മയും മകനും ജീവിച്ചു. ഈശ്വരഭക്തരായിരുന്ന അവർക്ക് ആരോടും ഒന്നിനും പരാതിയില്ല, പരിഭവമില്ല. സ്വപുത്രന്റെ നന്മയ്ക്കു വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിച്ചിരുന്ന ജബാല അവന്റെ ചോദ്യത്തിനു മുന്നിൽ പതറിപ്പോയി. ആ സാധ്വി ദുഃഖം കൊണ്ട് കണ്ണീരൊഴുക്കി. എന്നിട്ട് വിഷമത്തോടെ പറഞ്ഞു, മകനെ ക്ഷമിക്കുക. നീ ഏത് ഗോത്രക്കാരനാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ബാല്യകാലം മുതൽ ഞാനൊരു ദരിദ്രയാണ്. പല പല വീടുകളിൽ പലരെയും പരിചരിച്ചാണ് ജീവിതവൃത്തി കഴിച്ചിരുന്നത്. അക്കാലത്ത് എൻ്റെ യൗവനത്തിൽ എനിക്ക് നിന്നെ ലഭിച്ചു. അതുകൊണ്ട് നീ ഏത് ഗോത്രക്കാരനാണെന്ന് എനിക്ക് അറിയില്ല. എൻ്റെ പേര് ജബാല എന്നാണ്. നിനക്ക് ഞാൻ നൽകിയിരിക്കുന്ന പേര് സത്യകാമൻ എന്നാണ്. ജബാലയുടെ പുത്രനായ സത്യകാമനാണ് നീയെന്ന് ആശ്രമത്തിൽ ചെന്ന് ആചാര്യനോട് പറയുക.
അമ്മ പറഞ്ഞതെല്ലാം ശ്രദ്ധയോടെ കേട്ട സത്യകാമൻ ഗുരുകുലത്തിലേക്ക് പുറപ്പെടാനൊരുങ്ങി. അമ്മയുടെ ഉപദേശങ്ങളും അനുഗ്രഹവും വാങ്ങി സത്യകാമൻ ഗൗതമ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. ഗൗതമ മഹർഷിയുടെ പിതാവായ ഹരിദ്രുമൻ തെരഞ്ഞെടുത്തതായിരുന്നു പ്രശാന്തസുന്ദരമായ ആ സ്ഥലം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നഗരത്തിൽ നിന്നും വളരെ അകലെയാണിത്. ആശ്രമത്തിനരികിലെത്തിയപ്പോൾ കൂട്ടം കൂട്ടമായി അഴകേറിയ പശുക്കൾ ആശ്രമത്തിലേക്ക് പോകുന്നത് സത്യകാമൻ കണ്ടു. പ്രകൃതി രമണീയമായ ചുറ്റുപാടുകൾ, മനോഹരമായ നദി. ഒരു കൂട്ടം ബ്രഹ്മചാരികൾ ഒരിടത്തിരുന്ന് വേദമന്ത്രങ്ങൾ ചൊല്ലുന്നു. മറ്റു ചിലർ ചെടികൾക്ക് വെള്ളം നനയ്ക്കുകയാണ്. ചിലർ ഹോമത്തിനായി ചമത ശേഖരിക്കുന്നത് സത്യകാമൻ കണ്ടു. ആത്മജ്ഞാനത്തിനായി ഗുരുവിനെ സമീപിക്കുന്നവൻ കയ്യിൽ ചമതയോടുകൂടി വേണം ഗുരുവിന്റെ അരികിലെത്തുവാൻ. സത്യകാമൻ ചമത ശേഖരിച്ച് ആശ്രമത്തിലേക്ക് നടന്നു. അവിടെ കണ്ട ബ്രഹ്മചാരികളെ പ്രണാമം ചെയ്ത് അവരോടൊപ്പം ചമതയുമായി ഗൗതമ മഹർഷിയുടെ മുൻപിലെത്തി. സാഷ്ടാംഗം നമസ്കരിച്ച് ചമത ഗുരുവിന് സമർപ്പിച്ചു. ഗുരുനാഥ, ഞാൻ അങ്ങയുടെ അടുക്കൽ ബ്രഹ്മചാരിയായി താമസിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടുന്ന് ഉപനയിച്ചാലും. മകനെ, നിന്റെ പേരെന്താണ്? നിന്റെ ഗോത്രമേതാണ്? ഗൗതമമുനി ചോദിച്ചു. ഗുരുനാഥ, എനിക്ക് എന്റെ ഗോത്രമേതെന്നറിവില്ല. ഞാൻ അമ്മയോട് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞത് ഇപ്രകാരമാണ്. അമ്മ പല പല വീടുകളിലും പണി ചെയ്തിരുന്നു. പലരെയും പരിചരിച്ചാണ് ജീവിച്ചു പോന്നത്. അങ്ങനെയിരിക്കെ അമ്മയുടെ യൗവനത്തിൽ അമ്മയ്ക്ക് എന്നെ ലഭിച്ചു. അച്ഛനാരെന്നോ പേരോ ഗോത്രമോ ഒന്നും അമ്മയ്ക്കറിയില്ല. അമ്മയുടെ പേര് ജബാലയെന്നാണ്. ജബാലയുടെ പുത്രനായ സത്യകാമനാണ് ഞാൻ. ഇത്രയും മാത്രമേ എനിക്ക് അറിവുള്ളൂ. ആ ബാലന്റെ സത്യബുദ്ധിയിലും നിഷ്കളങ്കതയിലും അറിവ് നേടാനുള്ള ഉത്കടമായ ആഗ്രഹത്തിലും ഗൗതമമുനി ആകൃഷ്ടനായി. സന്തോഷപൂർവ്വം മുനി പറഞ്ഞു, കുഞ്ഞെ, നീ സത്യം പറയാൻ മടിക്കാത്തവനാണ്. സത്യനിഷ്ഠയിൽ നിന്നും മനസ്സിളകാത്തവനാണ് ബ്രാഹ്മണൻ. അതുകൊണ്ട് നീ ബ്രാഹ്മണനാണ്. നിന്നെ ഞാൻ ശിഷ്യനായി സ്വീകരിച്ചിരിക്കുന്നു. ഈ ആശ്രമത്തിൽ താമസിക്കാം. യഥാവിധി ഞാൻ ഉപനയിക്കാം. സത്യകാമന് സന്തോഷമായി. അവനെ ഗൗതമമുനി ശിഷ്യനായി സ്വീകരിച്ചു. യഥാവിധി ഉപനയനം നടത്തി. വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകി. ഒരു ദിവസം രാവിലെ സത്യകാമനെ വിളിച്ച് നാനൂറ് പശുക്കളെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇവകളെയും കൊണ്ട് നീ കാട്ടിലേക്ക് പോകണം. ഇവ ആയിരമാകുമ്പോൾ തിരിച്ചു വരണം. അതുവരെ പശുക്കളെ നന്നായി പരിപാലിക്കണം. നിത്യാനുഷ്ഠാനങ്ങളും ഉപാസനയും മുടങ്ങാതെ ചെയ്യണം. ഗുരുവിന്റെ ഉപദേശപ്രകാരം നാനൂറ് പശുക്കളുമായി സത്യകാമൻ വനത്തിലെത്തി. ജപവും ധ്യാനവും ഗോസംരക്ഷണവുമായി വനത്തിൽ അവൻ ഏറെക്കാലം കഴിച്ചുകൂട്ടി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഗോക്കളിലൊന്ന് അവനോട് പറഞ്ഞു, സത്യകാമ, ഞങ്ങൾ എണ്ണത്തിലിപ്പോൾ ആയിരമായിരിക്കുന്നു. ഞങ്ങളെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയാലും. സത്യകാമൻ ഗോക്കളെ എണ്ണി നോക്കി. ശരിയാണ്, ആയിരം തികഞ്ഞിരിക്കുന്നു. സത്യകാമൻ ഗോക്കളുമായി ഗുരുസന്നിധിയിലേക്ക് മടങ്ങാൻ നിശ്ചയിച്ചു.
സത്യകാമന്റെ തപസ്സിലും സത്യസന്ധതയിലും സന്തുഷ്ടനായ വായുഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. സത്യകാമ, ഞാൻ നിന്റെ തപശ്ചര്യയിൽ പ്രീതനായിരിക്കുന്നു. നിനക്ക് ഞാൻ ബ്രഹ്മവിദ്യയുടെ ഒരു പാദം ഉപദേശിച്ചു തരാം. ഭഗവാനെ, അവിടുന്ന് എന്നിൽ പ്രീതനെങ്കിൽ ബ്രഹ്മവിദ്യ എനിക്കുപദേശിച്ചു തന്നാലും. സത്യകാമൻ നമസ്കരിച്ചുകൊണ്ട് വിനീതനായി അപേക്ഷിച്ചു. വായുഭഗവാൻ ഉപദേശിച്ചു തുടങ്ങി. സത്യകാമ, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നീ ദിക്കുകൾ ബ്രഹ്മത്താൽ പൂരിതമാണ്. എല്ലാ ദിക്കുകളും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡബോധത്തെ ബ്രഹ്മമായി ഉപാസിക്കുക. ബ്രഹ്മത്തിന്റെ നാല് കലകളോട് കൂടിയ പ്രകാശവാൻ എന്ന ഈ പാദത്തെ ഉപാസിക്കുന്നവൻ ജ്യോതിസ്വരൂപങ്ങളായ ലോകങ്ങളെ പ്രാപിക്കും. രണ്ടാമത്തെ പാദത്തെക്കുറിച്ച് അഗ്നിദേവൻ നിനക്ക് ഉപദേശം തരും. സത്യകാമനെ അനുഗ്രഹിച്ചിട്ട് വായുദേവൻ അപ്രത്യക്ഷനായി. അടുത്ത ദിവസം പ്രഭാതകൃത്യങ്ങൾക്കും നിത്യാനുഷ്ഠാനങ്ങൾക്കും ശേഷം സത്യകാമൻ പശുക്കൂട്ടവുമായി ഗൗതമമുനിയുടെ ആശ്രമത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. തികച്ചും സുഖപ്രദവും സംതൃപ്തപൂർണവുമായിരുന്നു ആ യാത്ര. യാത്രക്കിടയിൽ കണ്ടവയെല്ലാം ചൈതന്യവത്തായിട്ട് അനുഭവപ്പെട്ടു. സന്ധ്യയായിട്ടും ആശ്രമത്തിൽ എത്താനായില്ല. ദൂരം അധികമുണ്ട്. സത്യകാമൻ ഗോക്കളെയെല്ലാം സുരക്ഷിതമായ ഒരിടത്ത് തളച്ചു. സ്നാനാദികളും സന്ധ്യാവന്ദനവും നടത്തി. അഗ്നി ജ്വലിപ്പിച്ചു. അവിടെയിരുന്ന് ഉപാസന ആരംഭിച്ചു. ധ്യാനനിരതനായി. ആ സമയം അഗ്നി സത്യകാമനോട് പറഞ്ഞു, സത്യകാമ, ഭൂമിയും ആകാശവും ഇവ രണ്ടിന്റെയും ഇടയിലുള്ളതുമായ സർവവും ബ്രഹ്മത്തിന്റെ പാദമാണ്. ഇത് അനന്തവാൻ എന്ന പേരോട് കൂടിയതുമാണ്. ഈ പ്രപഞ്ചത്തെയെല്ലാം ഗ്രസിച്ചു നിൽക്കുന്ന അനന്തതയെ ബ്രഹ്മമായി ഉപാസിക്കുന്നവൻ നാശമില്ലാത്ത ദിവ്യലോകങ്ങളെ പ്രാപിക്കും. അഗ്നിയിൽ നിന്നും ബ്രഹ്മവിദ്യ ഉപദേശിച്ചു കിട്ടിയ സത്യകാമന് തനിക്ക് ചുറ്റുമുള്ള പ്രപഞ്ചം മുഴുവനും ആത്മപ്രകാശത്തിൽ ശോഭിക്കുന്നതായി അനുഭവപ്പെട്ടു. അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ കൂടുതൽ അറിവും ആനന്ദവും അവനുണ്ടായി. പിറ്റേന്ന് നേരം പുലർന്നു. പ്രഭാതകർമ്മങ്ങൾക്കും ജപധ്യാനാദികൾക്കും ശേഷം പശുക്കളുമായി ആശ്രമം ലക്ഷ്യമാക്കി നടന്നു. സന്ധ്യയായി. ഇന്നും ആശ്രമത്തിലെത്താൻ സാധിച്ചില്ല. ഗോക്കളെ ഒരു വിശ്രമസ്ഥാനത്ത് തളച്ചിട്ട് കുളി കഴിഞ്ഞ് ധ്യാനത്തിൽ മുഴുകി. അപ്പോൾ ആദിത്യൻ ഒരു ഹംസത്തിന്റെ രൂപത്തിൽ അവിടെയെത്തി ബ്രഹ്മവിദ്യ ഉപദേശിച്ചു കൊടുത്തു. സത്യകാമ, സൂര്യനും ചന്ദ്രനും അഗ്നിയും പ്രകാശിക്കുന്നത് ബ്രഹ്മത്തിന്റെ പ്രകാശം കൊണ്ടാണെന്നറിയുക. അന്തരീക്ഷത്തിൽ ഇടിമിന്നലുണ്ടാകുന്നതും ബ്രഹ്മത്തിന്റെ പ്രകാശത്താലാണ്. ഇവയെല്ലാം പ്രകാശിക്കുന്നത് ആത്മപ്രകാശത്തിന്റെ അംശം കൊണ്ട് മാത്രമാണ്. ഇവ ബ്രഹ്മത്തിൽ നിന്ന് ഭിന്നവുമല്ല. ബ്രഹ്മത്തിലെ ഈ ഭാഗത്തെ ജ്യോതിഷ്മാൻ എന്ന് പറയപ്പെടുന്നു. ഇതോടെ ബ്രഹ്മത്തിന്റെ മൂന്ന് പാദങ്ങളെക്കുറിച്ചും സത്യകാമന് ഉപദേശം ലഭിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസം ഒരു നീർക്കാക്ക അവിടെയെത്തി. നീർക്കാക്ക പറഞ്ഞു, സത്യകാമ, നീ അറിഞ്ഞാലും പ്രാണൻ, ചെവി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയുള്ള ഇന്ദ്രിയങ്ങളും മനസ്സും ബ്രഹ്മത്തെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതാണ് ബ്രഹ്മത്തിന്റെ ആയതനവാൻ എന്ന നാലാം പാദം. ഈ പാദത്തെ ആയതനവാൻ എന്ന് അറിയപ്പെടുന്നു. പിറ്റേ ദിവസം സത്യകാമൻ ഗോക്കളുമായി ഗുരുകുലത്തിൽ എത്തിച്ചേർന്നു. ശാന്തതയോടെ സാവധാനം ഗൗതമ മുനിയെ ചെന്ന് കണ്ട് സാഷ്ടാംഗം പ്രണമിച്ചു.
ഗൗതമമുനി തന്റെ ശിഷ്യനെ ആപാദചൂടം വീക്ഷിച്ചു. മനസ്സിന്റെ വികാരങ്ങളെല്ലാം കെട്ടടങ്ങിയിട്ടുണ്ട്. ശാന്തചിത്തനാണ്. മുഖം തേജസ്സുറ്റതായിരിക്കുന്നു. കണ്ണുകൾ ദിവ്യങ്ങളായി തിളങ്ങുന്നു. പരമശാന്തിയും ആനന്ദവും സുഖവും അനുഭവിക്കുന്നവനെ പോലെ സംതൃപ്തനായി സത്യകാമൻ നിൽക്കുന്നു. വിനയാന്വിതനുമാണ്. ഗൗതമമുനി സന്തോഷത്തോടെ സാവധാനം ചോദിച്ചു, മകനെ, സത്യം സാക്ഷാത്കരിച്ചവനെ പോലെ നിന്റെ മുഖം ശോഭിക്കുന്നു. നീ ശാന്തനും സുസ്മേരവദനനുമായിരിക്കുന്നു. കുഞ്ഞെ, ആരാണ് നിനക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു തന്നത്? സത്യകാമൻ സംഭവിച്ചതെല്ലാം ഗുരുവിനോട് പറഞ്ഞു. അത് കേട്ട് ഗുരു ആഹ്ലാദചിത്തനായി. ദേവതകളിൽ നിന്ന് ബ്രഹ്മജ്ഞാനം നേടിയെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് വിദ്യ നേരിട്ട് ഉപദേശിക്കപ്പെടണം. എങ്കിലേ പരിപൂർണത കൈവരികയുള്ളൂ. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് സത്യകാമൻ തന്റെ ഗുരുവിന്റെ പാദങ്ങളിൽ ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. ഗൗതമമുനി യഥാശാസ്ത്രം എല്ലാ തരത്തിലും സത്യകാമന് ആത്മീയ തത്വത്തെ പഠിപ്പിച്ചു കൊടുത്തു. ദേവതകളിൽ നിന്നും ഗുരുവിൽ നിന്നും അറിവ് നേടിയ സത്യകാമൻ മഹാജ്ഞാനിയായി തീർന്നു. അവൻ സ്വജീവിതം ധന്യമാക്കി.